ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ഉഷ. ഞാൻ കൊല്ലം ആദിച്ചനെല്ലൂരിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് ഞാനിവിടെ വരുന്നത്. ആദ്യം ഒരു സാക്ഷ്യം മകൻ്റെ ആയിരുന്നു. ആ സാക്ഷ്യം ഞാൻ പറഞ്ഞ് ഇപ്പോൾ രണ്ടാമത് മകളുടെ കാര്യത്തിനായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഉടമ്പടിയിലാണ് മകളുടെ നിയോഗവും വെച്ചിട്ടുള്ളത്. അതിന് കുറച്ച് താമസിച്ചതിന് ഈശോപ്പയോടും അമ്മ മാതാവിനോടും ആദ്യമായി സോറി ചോദിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. എൻ്റെ മകൾക്ക് മാത്സ് എടുത്ത് പഠിച്ച ഒരു കുട്ടിയാണ് ഈ കുട്ടി. അപ്പം ബാങ്ക് കോച്ചിങ്ങിന് പോയി ജോലി മേടിക്കണമെന്നാണ്. പിന്നെ ബാക്കിയുള്ള പഠനം പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് കോച്ചിങ്ങിന് വിട്ട് ഒരുവിധമൊക്കെ പഠിച്ച് പോകുന്നൊരു ഇതായിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ അങ്ങനെ പഠനത്തിലോട് കോൺസെൻട്രേഷൻ ചെയ്ത് ആ കൊച്ച് പഠിച്ചുകൊണ്ട് പോയി. പക്ഷേ പരീക്ഷ എഴുതി റിസൾട്ട് വരുമ്പോഴത്തേന് വളരെ കരച്ചിലും ഒക്കെയാണ്. ഒരു കാരണവശാലും അങ്ങോട്ട് ജയിച്ച് കയറുന്നില്ല. എല്ലാം നല്ല ഇതായിട്ട് എഴുതിയാണ് നമ്മൾ വിടുന്നത്. പക്ഷേ പരീക്ഷ എഴുതി റിസൾട്ട് വരുമ്പോൾ കുഞ്ഞിന് കിട്ടുന്നില്ല. എല്ലായിടവും ഞാനാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ അപ്പോഴും ഞാൻ ആ ഒരു ഉടമ്പടി ആ എഴുതി ഉടമ്പടി പുതുക്കേണ്ട സമയമായപ്പോൾ ഈ മകളുടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ഉപ്പും തേനും തൈലമൊക്കെ മോക്ക് കൊടുത്ത് ഞാൻ പരീക്ഷാ സെൻറ്ററിൽ കൊണ്ടുപോവുകയും അവൾ പോയി പരീക്ഷ എഴുതിയിട്ട് വന്നപ്പോൾ അത്ഭുതകരമായിട്ട് മോക്ക് ബാങ്കിൽ ജോലി ശരിയായി. അങ്ങനെ ജോലി കിട്ടി മോക്ക്. ആ ജോലിക്ക് ട്രെയിനിങ്ങിനായിട്ട് ഹൈദരാബാദിൽ പോകണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി അവിടെ പത്ത് ദിവസം താമസിച്ച് ഇവിടെ വന്ന് അപ്പോൾ അന്ന് അവിടെ ഈ അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു എറണാകുളത്ത്. ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് അവിടെ ചെന്നപ്പോൾ സാറ് ചോദിച്ച് ഏത് ഇന്ത്യയിൽ എവിടെ ആണെങ്കിലും ജോലിക്ക് പോവുമോ എന്ന് ചോദിച്ച്. പോവുമെന്ന് ധൈര്യമായിട്ട് പറഞ്ഞ്. എങ്കിലും മനസ്സിനെന്തില്ലാത്ത ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു, ദൂരെ നാടുകളിലൊക്കെയാണോ കിട്ടുന്നതെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോഴടുത്ത ഉടമ്പടി പുതുക്കാൻ ഞാൻ വന്നപ്പോൾ ഹാളിലിരുന്നപ്പോൾ എൻ്റെ ഓർമ്മയിൽ ഇത് പെട്ടെന്ന് വരികയും എന്നോട് കൊട്ടാരിക്കര കൊട്ടാരിക്കര എന്ന് മനസ്സിൽ പറയാനൊരു സാഹചര്യം വന്ന് ഞാൻ ഉടമ്പടിയിൽ നിയോഗമായിട്ട് കൊട്ടാരിക്കര എന്ന സ്ഥലം വെച്ച് ആ ജോലി വന്നത് മോക്ക് കൊട്ടാരിക്കരയിൽ നിന്നാണ്. അതാണ് ആദ്യമായിട്ട് മോക്ക് കിട്ടിയ ജോലി. അപ്പോൾ ഒന്നര ആഴ്ച അവിടെ ജോലി ചെയ്തപ്പോഴത്തേക്ക് അടുത്ത ഒരു റിസൾട്ട് വന്ന് അതിലും മോള് പാസ്സായി. അതിലും മെച്ചപ്പെട്ട കൂടുതൽ സർക്കാരിൻ്റെ എല്ലാ കാര്യവും ആനുകൂല്യമുള്ള ഒരു ബാങ്കിലോട്ട് I O B ബാങ്കിൽ ജോലി കിട്ടി. പത്തനംതിട്ട റാന്നിയിൽ ഇപ്പോൾ ജോലി ചെയ്യുകയാണ്. അവിടെ ഹോസ്റ്റലിൽ നിൽക്കുകയാണ്. രണ്ട് മാസമായി ജോലി കിട്ടിയിട്ട് സാലറി എല്ലാം കറക്റ്റായിട്ട് കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്, കിട്ടിത്തുടങ്ങി. ആ അതാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ള ഉടമ്പടിയിലെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം രണ്ടാമത്തെ സാക്ഷ്യം എനിക്ക് കിട്ടിയ രോഗസൗഖ്യം. ഭവനത്തിൽ വേറെയും രോഗസൗഖ്യം നല്ലതായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ആൾ എത്താത്തത് കൊണ്ട് അത് ഞാൻ പിന്നെ പറയുന്നുള്ളൂ എന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെയാണ്. എനിക്ക് എന്തെന്നില്ലാത്ത ഒരു നെഞ്ചിന് ഭയങ്കരമായിട്ടൊരു വേദന അങ്ങനെ അനുഭവപ്പെട്ട് ആ അനുഭവത്തിൽ നിന്നും ഹോസ്പിറ്റലിൽ പോയി. അപ്പോഴും എല്ലാം മാതാവിൻ്റെ ജപമാലയും ബുക്കും തേനും തൈലവും ഉപ്പും എല്ലാം തേച്ചുകൊണ്ടാണ് നമ്മളവിടെ പോയിരിക്കുന്നത്. അന്നേരവും അവിടെ ചെന്നിട്ട് നമുക്കതൊരു വലിയൊരു മസിൽ പെയിനാണെന്ന് പറഞ്ഞ് അതിൽ നിന്നും രക്ഷ നേടാനും എനിക്ക് സാധിച്ചു. അതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. മൂന്നാമതായിട്ട് എനിക്ക് തൈറോയിഡ് വളരെ കൂടുതലാണ്. ഞാൻ മരുന്നൊന്നും കഴിക്കുന്നില്ലായിരുന്നു. അപ്പോൾ വചനം വായിച്ചപ്പം മാം പറഞ്ഞ്, മാതാവേ ഈശോയെ, എനിക്ക് എന്താണ് വേണ്ടതെന്ന് നീ തന്നെ കാണിച്ചു തരണം. ഞാൻ ഹോസ്പിറ്റലിൽ പോകണോ അതോ ഞാൻ അല്ലാതെ ഞാൻ എന്തെങ്കിലും ചെയ്താൽ മതിയോ? അപ്പം വൈദ്യനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പലരുടെയും സാക്ഷ്യങ്ങളിൽ കേട്ടിട്ടുണ്ട്. അങ്ങനെ വായിച്ചപ്പോഴും എനിക്കും വൈദ്യനെ കൊണ്ട് ആവശ്യമുണ്ടെന്നുള്ള ഒരു വചനം കിട്ടി. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയും അത് ഇരുപത്താറ് പോയിൻറ്റ് രണ്ട് എട്ട് ആയി കൂടി നിൽക്കുക. അപ്പം നൂറിൻ്റെ ഗുളിക കഴിക്കണം എന്ന് പറഞ്ഞ് കുറച്ച് ദിവസമൊക്കെ ഇത് ചെയ്തിട്ട് പിന്നെ ഞാൻ പറഞ്ഞു, ഇനി എനിക്കിത് കഴിക്കാൻ വയ്യ. എൻ്റെ അമ്മ മാതാവിൻ്റെ ഉപ്പും തേനും തൈലവും ഉപയോഗിച്ചിട്ട് കഴിഞ്ഞ ഈ ഒരാഴ്ചക്കകത്ത് ഞാൻ വന്ന് വീണ്ടും ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്കത് രണ്ട് പോയിൻറ്റ് ഒന്ന്, വെറും രണ്ട് പോയിൻറ്റ് ഒന്നായിട്ട് മാറി തന്നു. അതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യ നിയോഗം വെച്ച സാക്ഷി. അത് നിയോഗത്തിൽ വെച്ചേ അല്ലായിരുന്നു, ഞാനല്ലാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സാക്ഷ്യമാണ്. പിന്നെ ആന്തരികമായിട്ട് ഒരുപാട് വളർച്ച. ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ വരുന്നതാണ്. എനിക്ക് ജപമാല എത്തിക്കാനും മറ്റു കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. അതെല്ലാം എല്ലാവരോടും ചോദിച്ചും പറഞ്ഞും ബൈബിള് വായിക്കുമ്പോൾ നമുക്കതൊന്നും മനസ്സിലാവത്തില്ലായിരുന്നു. ഇപ്പോൾ അതെല്ലാം നല്ലോണം മനസ്സിലാവുന്നുണ്ട്. കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടാനും ഒരുപാട് പേരെ സഹായിക്കാനും ഒക്കെ ഇത് ചെയ്യുന്നുണ്ട്. ഈ ഉടമ്പടിയിൽ ജീവിക്കുന്നതിൻ്റെ പ്രകാരം എനിക്ക് കുറേ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ അവരെ സന്ദർശിച്ച് അവരുടെ കാര്യങ്ങൾ ഇടപെട്ട് അവർക്ക് എന്താണ് വേണ്ടുന്നതെന്ന് വെച്ചാൽ അതെല്ലാം വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാനും സദനങ്ങളിൽ സംസാ പോകാനും, ഞങ്ങളെ ഇടയ്ക്ക് ഒരു ബഡ് സ്കൂളുണ്ട്. ആ ബഡ് സ്കൂളിലെ മക്കളുമാരെ എല്ലാ മാസവും പോയി കാണുകയും പിന്നെ നമ്മുടെ ഭവനത്തിന് ചുറ്റുമൊക്കെ ഉള്ളവർക്ക് ഭവനം പണിയുന്നതിനോ എന്തൊക്കെയാണ് അവരുടെ ആവശ്യമെന്ന് അറിഞ്ഞാൽ എന്നാലൊക്കുന്ന സഹായങ്ങൾ ഞാൻ അവിടെ ഓടി എത്തിക്കാറുണ്ട്. ഇതെല്ലാം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് നമുക്കങ്ങനെ ഒരു ഒരു ദൈവികമായ ഒരു മഹത്വം നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് ആ ഒരു ഫീൽഡിലൂടെ ഇറങ്ങി സഞ്ചരിക്കാൻ കഴിഞ്ഞത്. അതൊരു വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ ആർക്കെന്തും നമ്മളെ ഇടയ്ക്ക് വന്ന് കൈ നീട്ടുന്നവർക്ക് എന്ത് വേണമെങ്കിലും നമ്മളാലൊക്കുന്നത് ഞാൻ കൊടുക്കാതെ പോകാറില്ല. പിന്നെ അതേപോലെ തന്നെ ആഹാര സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഭക്ഷണം ഞാൻ എൻ്റെ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കി ഒക്കുന്നത് എത്രയാണെന്ന് വെച്ചാൽ അത് ഞാൻ കൊണ്ടു കൊടുക്കാറുണ്ട്.
ജീവിതത്തിൽ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനോടും യേശുപ്പച്ചനോടും നന്ദി പറയുന്നു, അവരെ സ്തുതിക്കുന്നു. ഇനിയും ഉം, ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ കിട്ടാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഒന്ന് തെസ്സലോനിക്ക അഞ്ചാം അധ്യായം പത്ത് പതിനൊന്ന് തിരുവചനങ്ങൾ.
ഉറക്കത്തിലും ഉണർവിലും നാം അവനോടൊന്നിച്ച് ജീവിക്കേണ്ടതിനാണ് അവൻ നമുക്ക് വേണ്ടി മരിച്ചത്. അതിനാൽ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ തമ്മിൽ തമ്മിൽ ആശ്വസിപ്പിക്കുകയും പരസ്പര ഉന്നമനത്തിന് വേണ്ടി യത്നിക്കുകയും ചെയ്യുവിൻ. ഉഷ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പട ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഏറ്റവും പ്രത്യേകമായി സഹോദരി പങ്കുവച്ചത് മകൾക്ക് ലഭിച്ച ജോലിയെക്കുറിച്ചാണ്. ജോലിയുടെ പരീക്ഷയുടെ എടുത്ത് അതിൻ്റെ സെലക്ഷൻ ഇൻ്റർവ്യൂ, ആ കാര്യങ്ങളൊക്കെ സഹോദരി തൻ്റെ വാക്കുകളിലൂടെ പങ്കുവച്ചു. അത് ഉടമ്പടിയിലായിരുന്ന അമ്മ വളരെ ശക്തമായി മാതാവിൻ്റെ കരങ്ങളിലേക്കാണ് ആ നിയോഗം സമർപ്പിക്കുന്നത്. അത് ഇന്ത്യയിൽ എവിടെ കൊടുത്താലും പോകുമോ എന്നൊരു ചോദ്യമാണ് ശരിക്കും ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ ഇവർ നേരിട്ടതും അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് ധൈര്യത്തോടു കൂടി പോകുമെന്ന് അത് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് സഹോദരി പ്രാർത്ഥിക്കുമ്പോൾ ലഭിച്ച ഒരിടമാണ് കൊട്ടാരക്കര. അത് ആവർത്തിച്ച് സന്ദേശം ലഭിക്കുമ്പോൾ അതിനെ ഹൃദയത്തോട് സ്വീകരിച്ച് അമ്മയുടെ സന്ദേശമായി തന്നെ വിശ്വസിച്ച് കാത്തിരിക്കുകയും ചെയ്തു. സഹോദരി പറയുന്നുണ്ട്, ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് നേരെ വന്നത് കൊട്ടാരക്കരയിലേക്കായിരുന്നു. അങ്ങനെ അമ്മ മാതാവ് കൈപിടിച്ച് നടത്തുകയും കാര്യങ്ങൾ ക്രമീകരിച്ച് തരികയും നമ്മുടെ ആധികളും ആകുലതകളും ഏറ്റെടുത്തുകൊണ്ട് ജീവിതത്തെ സുരക്ഷിതമാക്കുന്നതിൻ്റെ വലിയൊരു അനുഭവം എൻ്റെ കുടുംബത്തിലേക്ക് കിട്ടി. പിന്നീട് മെച്ചപ്പെട്ട ജോലിയിടത്തിലേക്ക് മകളെ മാറ്റി സുരക്ഷിതമായി ജോലി ചെയ്യും വിധം മകളുടെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് കൊടുക്കുകയും ചെയ്തു. അതുപോലെ കുടുംബത്തിലുണ്ടായ രോഗക്ലേശങ്ങളിൽ സഹോദരി പറഞ്ഞു, അതിനും അമ്മയുടെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ സൗഖ്യം നേടുവാൻ അമ്മ സഹായിച്ചുവെന്ന സഹോദരിയുടെ സാക്ഷ്യത്തിൽ പങ്കുവച്ച പ്രധാനപ്പെട്ട ഒരു മേഖല അത് കാരുണ്യ പ്രവൃത്തികളുടേതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി എന്തും ആഗ്രഹത്തോടെ ചെയ്യുവാൻ, അകമടിന് ചെയ്യുവാൻ, അത് തിരക്കി കണ്ടുപിടിച്ച് കൊടുത്തു ചെയ്യുവാൻ ഒക്കെ സഹോദരിയെ പ്രചോദിപ്പിച്ചതും ആ ഒരു ജീവിത ശൈലിയിലേക്ക് ജീവിതത്തെ വളർത്തിയതും ഉടമ്പടിയാണെന്ന് സഹോദരി സൂചിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം ജീവിക്കുവാൻ നമുക്ക് വളരെ എളുപ്പമാണ്. അത് ദൈവത്തിന് വിധേയപ്പെടുവാൻ ഒരു മനസ്സുണ്ടായാൽ മാത്രം മതി. എൻ്റെ ജീവിതത്തിൻ്റെ ഉടയവൻ ദൈവമാണെന്ന്, ദൈവമറിയാതെ യാതൊന്നും സംഭവിക്കുന്നില്ലെന്ന് അവൻ്റെ കരങ്ങളിൽ എൻ്റെ ജീവിതം പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ എൻ്റെ യുക്തിക്കതീതമായി, എൻ്റെ സാധ്യതകൾക്കതീതമായി, എൻ്റെ സമ്പത്തിനതീതമായി, എൻ്റെ ബന്ധുബലത്തിനതീതമായി എൻ്റെ തമ്പുരാന് എൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായി ഇടപെടുവാനും എനിക്കാവശ്യമുള്ളത് തക്ക സമയത്ത് ഒരുക്കി തരുവാനും സാധിക്കുമെന്ന പൂർണ്ണമായ ബോധ്യം അവബോധത്തിലാണ് നാം ജീവിക്കുന്നതെങ്കിൽ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളാകുവാൻ നമുക്ക് എളുപ്പമാണ്. കാരണം ഉടമ്പടിയിൽ നമുക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ എന്താണ് ഈ ജീവിതമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പറയും, ഇന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കണം, ഇന്ന കാര്യങ്ങൾ ജീവിക്കണം, ഈ രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത്. ഇവിടെ മനുഷ്യരെ നോക്കാതെ, ലോകത്തെ നോക്കാതെ, ലോകത്തിൻ്റെ മോഹങ്ങളെ നോക്കാതെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി നിന്റെ ജീവിതത്തെ കൊടുക്കുവാൻ സന്നദ്ധമാണെങ്കിൽ നീ ദൈവസന്നിധിയിൽ പ്രീതി കണ്ടെത്തുമെന്ന. അതുകൊണ്ട് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താതെ ഉടമ്പടിയിലൂടെ ഒരു സാക്ഷ്യാനുഭവം ലഭിക്കുകയില്ല. നിങ്ങൾ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാവട്ടെ, ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാവട്ടെ, വിദേശത്ത് പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരാവട്ടെ, ഇതിൽ കോംപ്രമൈസ് ഇല്ലാതെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ജീവിക്കണം. അത് ഉടമ്പടിയിൽ മസ്റ്റായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുകയും പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ ആ ദൈവത്തെ, ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തെ, ഞാൻ ആരാധിക്കുന്ന ദൈവത്തെ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കുവാൻ തയ്യാറാവുകയും ചെയ്യുമ്പോൾ അമ്മ മാതാവിൻ്റെ സംരക്ഷണം നമ്മുടെ ജീവിതത്തിലേക്ക് വേഗം നമുക്ക് അനുഭവിക്കുന്നത് സാധിക്ക കാണ അനുഭവിക്കുന്നത് നമുക്ക് കാണാനാവും. സഹോദരി പറയുന്നുണ്ട്, ഞാനൊരു അക്രൈസ്തവ മകളാണെങ്കിൽ കൂടിയും ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം എൻ്റെ ജീവിതം എങ്ങനെ മാറിയെന്ന്, എൻ്റെ പ്രാർത്ഥനകൾ എങ്ങനെ മാറിയെന്ന്, അമ്മ എന്നെ എത്രത്തോളം സഹായിച്ച് കൈപിടിച്ച് വഴി നടത്തിയെന്ന്, ഏഴാം തവണ ഉട ഉടമ്പടി പുതുക്കിയിട്ട് നിരന്തരം ഉടമ്പടി എടുത്ത നാൾ മുതൽ അമ്മയിലുള്ള ആശ്രയത്വത്തിൽ ജീവിത വിഷയങ്ങളെ സമർപ്പിക്കുമ്പോൾ വലിയ തണൽ, വലിയ ആശ്വാസം, പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള പുതിയ വഴികൾ തുറന്നു കൊടുക്കുന്ന അമ്മയുടെ നിരന്തരമായ ഇടപെടലുകൾ അതനുഭവിച്ചതിൻ്റെ സാക്ഷ്യമാണ് നമ്മളോട് ഈ സഹോദരി പങ്കുവച്ചത്. നമുക്കും ഇത് സാധ്യമാണ്. ഉടമ്പടി ജീവിക്കുവാൻ നമുക്ക് വേണ്ടി ഈ നാളുകളിൽ ദൈവം അനുവദിച്ച് നൽകിയിരിക്കുന്ന സ്വർഗത്തിൻ്റെ ഒരു പദ്ധതിയാണ്. നാം അതിനെ ഹൃദയം കൊണ്ട് സ്വീകരിക്കുമെങ്കിൽ, ആത്മാവിനെ വിശുദ്ധീകരിക്കുവാൻ തയ്യാറാകുമെങ്കിൽ ഉടമ്പടി വലിയ അനുഭവങ്ങളായി അസാധ്യ കാര്യങ്ങൾ സാധ്യമാകും വിധം നമ്മുടെ ജീവിതത്തിന് മാറിക്കൊണ്ടിരിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.